നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അങ്ങനെ അധികാരമേറ്റെടുത്തിരിക്കുകയാണ്. അസമിൽ നിന്നും എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ മോദിയുടെ വിശ്വസ്തനായ സർബാനന്ദ സോനോവാൾ മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ സോനോവാളിന് പുറമെ അസമിൽ നിന്ന് എത്തിയ മറ്റൊരാൾ പലരെയും ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുകയാണ്. രാജ്യസഭാംഗമായ പബിത്ര മാർഗരീറ്റയാണ് സർപ്രൈസായി ഇത്തവണ മന്ത്രിസഭയിലെത്തിയത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് പബിത്ര കേന്ദ്രമന്ത്രിസഭയിൽ എത്തിയിരിക്കുന്നത്. ഇതുവരെ നേരിട്ട് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിട്ടുമില്ല. രണ്ടായിരത്തി പതിനാലിൽ BJP യിൽ ചേർന്നതിന് ശേഷം അസമിലെ പാർട്ടിയുടെ വക്താവാണ് പബിത്ര. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് വെറും പത്ത് വർഷത്തിനുള്ളിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി വരെ മാറിയിരിക്കുന്നു. മന്ത്രിസ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന പലരെയും മറികടന്നാണ് പബിത്ര MODI മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. അഹോം സമുദായത്തിൽ കൂടുതൽ വേരുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പബിത്രയെ MODI ത്രീ പോയിന്റ് ഒയിൽ മന്ത്രിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്തെന്നാൽ അഹോമുകൾക്ക് നിർണായക സ്വാധീനമുള്ള ജോർഹത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ BJP പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസിലെ ഗൗരവ് ഗൊഗോയിയാണ് ഇവിടെ നിന്നും വിജയിച്ചത്. അഹോം മേഖലയിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ തിരിച്ചുവരവ് നടത്താൻ വേണ്ടിയാണ് BJP ഇപ്പോൾ പബിത്രയെ മന്ത്രിയാക്കിയിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം തിരിച്ചുപിടിക്കാൻ BJP ആഗ്രഹിക്കുന്നുമുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അസമിലെ സംസ്ഥാന ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനായിരുന്നു പബിത്ര. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം അസം സർക്കാരിന്റെ വിദ്യാർത്ഥി യുവജനക്ഷേമ ഉപദേശക സമിതിയിലെ അംഗം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനിടയിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തവണ അസമിലെ BJP യുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു പബിത്ര. അതേസമയം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കലാ സാംസ്കാരിക മേഖലകളിലാണ് പബിത്ര പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം മായ എന്ന സാംസ്കാരിക മാസികയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അസം സാംസ്കാരിക മാസികയായ സാരിഗമയുടെ സ്ഥാപക പത്രാധിപരായും പ്രവർത്തിച്ചു. അസമിലെ സിനിമാ സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് പബിത്ര മാർഗരീറ്റ. നിരവധി അസമീസ് സിനിമകളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മൂവി സീരീസുകളും ശ്രദ്ധയാകർഷിച്ച ആൽബങ്ങളുമെല്ലാം അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഇംഗ്ലീഷിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് പബിത്ര മന്ത്രിയായി അധികാരമേറ്റെടുത്തത്. Web desk Tatwamayi News.